ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു റിപ്പോർട്ട്, വൺ സൈഡ് റിപ്പോർട്ടാണത്, ഏകപക്ഷീയമായ റിപ്പോർട്ടാണ് അല്ലേ? അതേസമയം നിങ്ങൾ അതിനു മുമ്പ് തന്നെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പരിശോധനയിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വിനയൻ കൊടുത്ത ഒരു കേസുണ്ട്. ആ കേസിനകത്ത് ഈ വിഷയങ്ങളിൽ ഒരുമിക്കതും അഡ്രസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കേസാണത്. ആ കേസും ഇതും കൂടെ കൂട്ടി വായിക്കുമ്പോൾ മാത്രമേ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പ്രസക്തിയുള്ളൂ എന്നാണ് ശ്യാമ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അത് അല്ലാത്തടത്തോളം കാലം ഇപ്പോൾ തൽക്കാലം എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നത് നിങ്ങൾ മാധ്യമങ്ങളെല്ലാവരും തന്നെ നീങ്ങുന്നത് ഒരു നിലാവട്ടത്ത് അഴിച്ചു വിട്ട കോഴി കണക്കോ അങ്ങനെ ഒരു ലക്ഷ്യബോധമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് അത്രയേ ഉള്ളൂ. വിനയനെ ടാർഗറ്റ് ചെയ്യുക, വിനയനോട് പറയുക ആരാണ് ഈ 15 അംഗ കമ്മിറ്റി, അയാളുടെ കയ്യിൽ തെളിവിരിക്കുകയല്ലേ, ഒരു റിപ്പോർട്ടബിൾ ജഡ്ജ്മെന്റ് അല്ലേ കയ്യിലിരിക്കുന്നേ, അത് ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആണത്. അത് അതിനകത്തുള്ള ആരാണെന്ന് പറയുന്നത് അത് വിനയന്റെ അഭിപ്രായമല്ല, കോടതിയുടെ അഭിപ്രായമാണ്. കോടതി കുറ്റവാളികളാണെന്ന് കണ്ട് പിഴ ശിക്ഷ ഈടാക്കിയിട്ടുള്ളവരാണ്. അവരവരുടെ അഡ്രസ്സിൽ നിന്ന് ആ പൈസ, അവരുടെ അക്കൗണ്ടിൽ നിന്ന് ആ പൈസ പിഴ ഈടാക്കിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അവരുടെ പേര് പറയുന്നതിൽ എന്താ കുഴപ്പം? എന്തിനാണ് വിനയൻ ഒളിച്ചോടുന്നത്? വിനയൻ അത് പറ, അതിനുശേഷം എന്റെ മറുപടി ചോദിക്കുക, എന്നിട്ട് ഞാൻ പറയാം.
അദ്ദേഹം പറഞ്ഞത് ഈ തിലകൻ സാറിന്റെ ഒരു ആത്മാവ് തിരിച്ചു വന്നതായിട്ടാണ് തോന്നുന്നത്, ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ്. കാര്യം അന്ന് പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിച്ച
തിരിച്ചു വരാനായിട്ട് പുള്ളി പോയിട്ടില്ലല്ലോ. ഞാനിത് 2018 ഞാൻ നിർത്തി പറഞ്ഞ കാര്യമാണ്. അച്ഛന്റെ ആത്മാവ് ഇവിടുന്ന് പോയെങ്കിലല്ലേ തിരിച്ചു വരാൻ പറ്റുള്ളൂ. ഞാൻ കാര്യം അച്ഛൻ മരിച്ച സമയം മുതൽ 2018 വരെ ഞാൻ അച്ഛന് കൃത്യമായിട്ട് കർമ്മം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്യാമേ. അതിനുശേഷം 2018 മറ്റേ തിരുവനന്തപുരം അല്ല എറണാകുളത്ത് മറ്റേ ക്രൗൺ പ്ലാസയിൽ ഞങ്ങള് ഒരു ഓർമ്മയുണ്ടോ, ജോയ് മാത്യുവും ഞാനും ഒക്കെ കൂടെ പ്രത്യേക ക്ഷണിതാക്കളായിട്ട് ഒരു മീറ്റിംഗ് ആണ്, മറ്റേ WCCയിലെ പെൺകുട്ടികളും എല്ലാവരും കൂടി ഒരു മീറ്റിംഗ് നടന്ന ഓർമ്മയുണ്ടോ? ആ മീറ്റിംഗിൽ വെച്ച് ജോയി മാത്യു പറഞ്ഞ ഒരു വാചകമുണ്ട്, നമ്മുടെ സംഘടനയുടെ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം തിലകൻ ചേട്ടന്റെ ശാപമാണ് എന്ന്. അന്നേരം എനിക്ക് ചിന്ത എന്റെ മനസ്സിൽ തോന്നി, എടാ ശരിയാണല്ലോ, ആയിരിക്കുമല്ലോ, കാര്യം അല്ലെന്നുണ്ടെങ്കിൽ ശരിയായിരിക്കും. അത് അച്ഛൻ ഇതുവരെ ഇവിടുന്ന് തിരിച്ചു പോകാനായിട്ട് പുള്ളി താല്പര്യപ്പെടുന്നില്ല. കാര്യം ഞാൻ കർമ്മം ചെയ്ത് വെറും ഇത്രയും നാൾ കർമ്മം ചെയ്ത് വെറും വേസ്റ്റായി പോയില്ലേ. ഞാനല്ല ഇനി ബ്രഹ്മാവ് നേരിട്ട് ഇറങ്ങി വന്ന് കർമ്മം ചെയ്താലും പുള്ളി പോകുമെന്ന് തോന്നുന്നില്ല. അതിനുശേഷം ഞാൻ കർമ്മം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹരീഷ് പേരടി പറഞ്ഞത് ഞാൻ തെറ്റാണെന്നല്ല പറയുന്നത്, ഹരീഷ് പേരടി പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ അത് പണ്ടേ പുള്ളി പോയിട്ടല്ലെങ്കിൽ തിരിച്ചു വരാൻ പറ്റുള്ളൂ. തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞ വാക്ക് മാത്രമേ ഞാൻ അതിനെ തീർക്കുന്നുള്ളൂ. പുള്ളി പോയിട്ടില്ല, പുള്ളി ഇവിടെ തന്നെ ഉണ്ട്.
പുള്ളി രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ വിഷയവും.
അപ്പൊ അദ്ദേഹം അന്ന് ചൂണ്ടിക്കാണിച്ച
നോക്കൂ, എന്ത് വിഷയം ഇവിടെ വന്നാലും സിനിമ ഇൻഡസ്ട്രി വന്നാലും അവസാനം വന്നു എത്തുന്നത് തിലകൻ ചേട്ടനിലേക്കല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതിന്റെ അർത്ഥം എന്താ? പുള്ളി ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതല്ലേ? അതാണ് അതിന്റെ മറുപടി എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഹേമ കമ്മിറ്റിയുടെ കാര്യമാണെങ്കിൽ കൂടിയും അതിന് ഒരു പ്രസക്തമാകുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ തിലകന്റെ വിഷയം തന്നെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും ഈ കമ്മിറ്റി റിപ്പോർട്ടിനകത്തും പറഞ്ഞുകൊണ്ടുവന്നിരിക്കുന്ന ഒരു വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഇച്ചിരി മറ്റേ സ്ത്രീ പീഡനവും കാര്യങ്ങളും ഒക്കെ, പക്ഷെ അതെല്ലാം കാലാകാലങ്ങളായിട്ട് സിനിമാ ഫീൽഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത തന്നെയാണ്. അതൊരു പുതിയ കാര്യമൊന്നുമല്ല. അത് അതിന്റെ പുറത്ത് എത്ര പേര് കേസുകൾ ഉണ്ടായിരിക്കുന്നു, എത്ര പേര് ഇപ്പോഴും ജാമ്യത്തിൽ നടക്കുന്നുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, ഇല്ലേ? അപ്പൊ അതൊരു പുതിയ കാര്യമല്ല. പക്ഷേ ഈ 15 അംഗ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമാണ്. പുതിയ കാര്യമല്ല, പുതിയ അറിവാണ് നമ്മുടെ അപ്പൊ അത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ മുമ്പിലുള്ള ചോദ്യം.
പുറത്തു വന്നതാണ്. അതെ.
മറ്റതൊക്കെ ചോദ്യമല്ലെന്നല്ല, അതിനൊക്കെ പ്രസക്തിയാകുന്നത് ഈ 15 അംഗ കമ്മിറ്റി ആരാണെന്ന് കണ്ടെത്തുമ്പോൾ മാത്രമാണ്. കാര്യം അത് അവിടെ ഒരു പുകമറ സൃഷ്ടിച്ചിരിക്കുകയാണ്. ആര്? ഹേമ കമ്മിറ്റി ഇല്ലേ? അതെല്ലാം അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോ നമുക്ക് അതാണ് ഇപ്പൊ ഈ കോലാഹലങ്ങൾക്കെല്ലാം കാരണം അതാണ്. അവരാ പുകമറ സൃഷ്ടിച്ചിരിക്കുന്നതാണ്. കാര്യം അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം അതൊരു അൺഒഫീഷ്യൽ ഒരു ഇതാണ്, കമ്മിറ്റിയാണ്. അതിനൊരു നിയമപ്രാബല്യമുള്ളത് ഇതല്ല, ജഡ്ജ്മെന്റ് അല്ല. അത് ഒരു ജഡ്ജ്മെന്റ് എന്നേ പറയാൻ പറ്റില്ല. അത് ശരിയല്ല, നമ്മൾ പറയുന്ന പ്രയോഗിക്കുന്നത് തെറ്റാണ്. ഒരു റിപ്പോർട്ട് അത്രേ ഉള്ളൂ. അതേസമയം വിനയന്റെ ജഡ്ജ്മെന്റ് അങ്ങനെയല്ല. വിനയന്റെ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത് ഈ വാദിയുടെയും പ്രതിയുടെയും മൊഴികൾ കേട്ടെടുത്ത് വാദിയെയും പ്രതിയെയും വിസ്തരിച്ച് അതിന്റെ എന്താണ് ക്രോസ് വിസ്തരിച്ച് അങ്ങനെയൊക്കെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റാണത്. അതിന് വാലിഡിറ്റി ഉണ്ട്, അത് റിപ്പോർട്ടബിൾ ജഡ്ജ്മെന്റാണ്. അതിനെതിരെ ഈ പറയുന്ന എതിർകക്ഷികൾ അപ്പീല് പോയി സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതി അത് നല്ല മനോഹരമായിട്ട് തള്ളി. അതിന്റെ അർത്ഥം എന്താണ്? അവർ കുറ്റവാളികളാണെന്ന് സുപ്രീം കോടതി വരെ ശരിവെച്ചിരിക്കുന്നു. ഇനി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ആരാണെന്നുള്ളത് ആ ജഡ്ജ്മെന്റ് നോക്കിയാൽ വ്യക്തമല്ലേ? അന്നേരം പിന്നെ ഷമ്മി തിലകനോടോ ആരോടും ചോദിക്കേണ്ട കാര്യമുണ്ടോ? അവിടെയാണ് നിങ്ങൾ ശരിയായ വേയിലാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെന്ന് ഞാൻ സമ്മതിക്കുകയുള്ളൂ. ഇപ്പൊ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ശരിയായ നേരായ വഴിയിലല്ല. കാര്യം ഇപ്പോ ഈ ജഡ്ജ്മെന്റ് നിങ്ങൾ നോക്കാത്തിടത്തോളം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിനകത്ത് ഉള്ളടക്കം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാത്തിടത്തോളം കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ വെറും അപ്രസക്തമായ ഒരു റിപ്പോർട്ടാണത്. അതേസമയം മറ്റത് തമ്മിൽ കൂട്ടി വായിക്കുമ്പോഴോ രണ്ടിനും പൊലിമ കൂടും. മറ്റേ ജഡ്ജ്മെന്റിനും പൊലിമ വർദ്ധിക്കും, ഇതിനും ആധികാരികത വരും. മറ്റേത് മറ്റേ കമ്പയർ ചെയ്യണം. അപ്പോ ഇതിനകത്ത് പറയുന്ന 15 അംഗ കമ്മിറ്റി, മറ്റതിനകത്ത് ഒരു 5-8 പേരുടെ പേര് അതിനകത്തുണ്ട്. ബാക്കി ആരൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ചാൽ മതി. മനസ്സിലായില്ലേ?
അദ്ദേഹം
അങ്ങനെയല്ലേ നമ്മൾ ഒരു എന്താണ് ഇതഴിക്കുക, എന്താണ് പറയുന്നത്, പസില്, എന്താ പറയുന്ന, കെട്ട് കുരുക്കഴിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കുരുക്കഴിക്കൽ മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു തീര ഒരു ഊര കുടുക്കായിട്ട് കിടക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അതിനൊരു പ്രസക്തി ഇല്ലാതെ നിൽക്കുകയാണ് ഇപ്പോൾ തൽക്കാലം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു കാര്യത്തിൽ സർക്കാർ എടുക്കേണ്ടുന്ന
അതിന് ഏറ്റവും പ്രാപ്തനായ വ്യക്തി എന്ന് പറയുന്നത് വിനയനാണ്. വിനയൻ എന്താണ് അവിടുന്ന് ഒഴിഞ്ഞു മാറിയത്? ഞാൻ ആ പ്രസ് മീറ്റ് കണ്ടു. അവിടെ വിനയൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്താണ് ആ പേര് ആരൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്ക് എല്ലാവരും പേരറിയാന്നല്ലേ പുള്ളി പറഞ്ഞത്. 15 പേരുടെ പേര് പുള്ളിക്ക് അറിയാമെന്ന് പറഞ്ഞു. എന്താണ് പുള്ളി പറയാത്തത്? അത് പുള്ളി പറയണ്ട, ആ ജഡ്ജ്മെന്റ് എടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. അതിനകത്ത് ഇന്ന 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 പാരഗ്രാഫ് എടുത്ത് വായിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്ത് പേരുകൾ, അവരുടെയൊക്കെ അക്കൗണ്ടിൽ നിന്ന് പിഴയടച്ചതിന്റെ തെളിവുണ്ട് അതിനകത്ത്. അപ്പൊ പിന്നെ അവര് പിഴയടച്ചവര് കുറ്റവാളികളല്ലേ? ഇല്ലേ? ശരിയല്ലേ? ഒരു കോടതിയിൽ ഒരാൾ നമ്മളിപ്പോ ഒരു ട്രാഫിക് വയലേഷൻ നടത്തി, അപ്പൊ അത് വയലേഷൻ നടത്തി നമുക്ക് ആദ്യം ഒരു നോട്ടീസ് വരും.
അതെ അതെ.
നോട്ടീസ് വരുമ്പോഴത്തേക്ക് നമ്മളത് അംഗീകരിക്കുന്നത് കൊണ്ടാണല്ലോ നമ്മൾ ആ കുറ്റം ചെയ്തു എന്നുള്ള അംഗീകരിക്കുന്നതല്ലേ നമ്മൾ പിഴ ഈടാക്കുന്നത്, നമ്മൾ കൊണ്ട് അടയ്ക്കുന്നത്, ആ ഒരു ടിക്കറ്റ് പോയി അവിടെ പൈസ അടയ്ക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അവിടെ ആ നോട്ടീസ് വന്നു. ആ നോട്ടീസിന് അവർ കൃത്യമായ മറുപടി പറഞ്ഞു. കോടതി പറഞ്ഞു, ഇല്ല, നിങ്ങൾ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ കുറ്റവാളികളാണ്, പിഴ അടയ്ക്കണം, ഇത്ര രൂപ, 5 ലക്ഷം, 2 ലക്ഷം, 1 ലക്ഷം, ഇങ്ങനെ പിഴകളാണ്. അങ്ങനെ തന്നെ ഖജനാവിലേക്ക് എത്ര രൂപ ഉണ്ടായി? ഇതൊക്കെ ഏത് ഫണ്ടിൽ നിന്നാണ് പോയത്? സംഘടനയുടെ ഫണ്ടിൽ നിന്ന്. ഓരോ വ്യക്തികളുടെ കുറ്റം കണ്ട് സംഘടനയാണ് അതിനകത്ത് ബാക്കിയുള്ള എല്ലാവരും കൂടിയല്ലേ പിഴയടച്ചിരിക്കുന്നത്. 500 അംഗങ്ങളുണ്ടെങ്കിൽ 500 പേരുടെയും പേരിലായില്ലേ ആ കുറ്റം കൃത്യം? അമ്മ സംഘടനയുടെ പേര്. ഞാൻ ഇതൊക്കെയാണ് ഞാൻ ചോദിച്ചത് 2018. അന്ന് നിങ്ങൾ ആരും എൻ്റെ കൂടെ നിന്നില്ല, ഞാൻ ഒറ്റയ്ക്കായി പോയി. അതുകൊണ്ടാണ് അവർക്ക് എന്നെ പുറത്താക്കാനായിട്ട് നല്ല ഒന്നാന്തരം വഴിയൊപ്പിച്ചത്, എടുത്തത്. എത്രയോ അവിടെ സോഷ്യൽ മീഡിയ എന്തുമാത്രം എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എഴുതി. ഒരു പീഡനത്തിൽ ഒരു എന്താണ് ഒരു പരാതിയിൽ ഒരു പ്രതി പോലും അല്ലാത്ത ഷമ്മി തിലകൻ എന്ത് യോഗ്യതയാണ് അമ്മ സംഘടന എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തമാശയായിട്ട് എഴുതിയില്ലേ, ഓർമ്മയില്ലേ? ആരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. അന്നത്തെ സപ്പോർട്ട് ചെയ്താൽ ശരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാകുമായിരുന്നില്ല. ആ അമ്മാതിരി കാര്യങ്ങൾ തന്നെയായിരുന്നു എൻ്റെ. ഞാനൊരു 12 പേജുള്ള റിപ്പോർട്ട് സംഘടനയുടെ പ്രസിഡന്റിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താണത് വെളി വരാത്ത? വെളി വരില്ല. ആ സംഘടനയുടെ എൻ്റെ ആ 12 പേജുള്ള റിപ്പോർട്ട് തന്നെയാണ് ഞാൻ പുറത്താകാനുള്ള കാരണവും.
ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഷമ്മിച്ചേട്ടനും കൊടുത്ത ഇതിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
പിന്നല്ലാതെ അതിനേക്കാൾ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഹേമ കമ്മിറ്റിയിൽ. കാര്യം ഞാൻ പല കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത് എൻ്റെ മൊഴി എടുത്തിട്ടില്ല ഹേമ കമ്മിറ്റി. അപ്പൊ പിന്നെ ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്? അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ടൊരു ജഡ്ജ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അതിനകത്തെ വാക്ക് തന്നെയാണ് തിലകനോട് കാണിച്ചത്. അതായത് അതുല്യ നടനായ ആ വാക്ക് തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതുല്യ നടനായ തിലകനോട് കാണിച്ചിരിക്കുന്നത് ഭയങ്കര തെറ്റ് തന്നെയാണ്. അതായത് ഒരു പോക്രിത്തരമാണ് കാണിച്ചതെന്നുള്ള രീതി തന്നെ ആ രീതിയിൽ ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്, എഴുതി പറഞ്ഞിരിക്കുന്നു. ആ തിലകൻ പറഞ്ഞ പല കാര്യങ്ങളും അന്ന് ആ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ശരി വെക്കുന്നു, ശരിയാണെന്നുള്ളത്. അപ്പൊ അന്ന് അതുകൊണ്ട് തന്നെ തിലകന്റെ ആ കോടതിയിലെ ആ കോടതി വിധിയിലെ തിലകനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതും തിലകനെ കുറിച്ചുള്ള സംബന്ധിച്ചിട്ടുള്ള മറ്റുള്ളവരുടെ മൊഴികളും പഠിച്ചാൽ മാത്രമേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അതിനകത്ത് ഏഴിലൊന്ന് പറഞ്ഞിട്ടില്ലപ്പാ. ആ ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്നത് ഏഴിലൊന്ന് പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനേക്കാൾ പ്രസക്തമായത് ഏതാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പ്രസക്തവും ഇല്ലാത്ത ഈ റിപ്പോർട്ടിനെ കുറിച്ച് എനിക്കെന്ത് പറയാൻ പറ്റും? കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഞാൻ മൊഴി കൊടുത്തിട്ടില്ല, അച്ഛൻ മൊഴി കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അച്ഛന്റെ കാര്യങ്ങൾ അതിനകത്ത് പറയാൻ പറ്റുക?
അതെ
പിന്നെ ആരാണ് ആ മൊഴി കൊടുത്തത്? അപ്പൊ ആ മൊഴി കൊടുത്ത ആള് പറഞ്ഞ അവരുടെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ അതിനകത്ത് ചോദ്യമില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ എന്റെ മൊഴി എടുക്കണമായിരുന്നു. അച്ഛനില്ലാത്തതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു മകന്റെ എങ്കിലും ഒരു മൊഴി എടുത്തിട്ട്
മൊഴിയെടുക്കണമായിരുന്നു. അതെ.
എന്ന് പറഞ്ഞായിരുന്നേ പറയാം. ഞാനെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ആധികാരികതയുണ്ട്. ഇതിപ്പോ ആരും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ആരെങ്കിലും ചെന്നിട്ട് അത് ഈ പറയുന്ന അച്ഛന്റെ ശത്രുപക്ഷത്തുള്ളവരാണോ ചെന്ന് പറഞ്ഞത്? എങ്ങനെ? അതിനകത്തുള്ള മൊഴി ഞാൻ വായിച്ചിട്ടില്ല. അച്ഛനെ കുറിച്ച് എന്താണ് അതിനകത്ത് പരാമർശിച്ചിരിക്കുന്ന വാചകം ഞാൻ വായിച്ചിട്ടില്ല. നിങ്ങൾ പറയുന്ന വാചകം വായിച്ചിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. അത് നമുക്ക് ബോധ്യമില്ലാതെ, നമ്മൾ സ്വയം ബോധ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും അതിനകത്ത് അഭിപ്രായം പറയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം തൽക്കാലം പറയാത്തത്.